ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Aruvakode central ഡിപ്പോയിൽ ചരിത്ര തേക്ക് തടികൾ ലേലത്തിന്. തൊണ്ണൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള തേക്ക് തടികളാണ് ലേലത്തിനൊരുക്കിയത്. വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ പ്ലാന്റ് ചെയ്ത തേക്ക് തോട്ടത്തിലെ മുന്നൂറ്റി പതിനെട്ട് ഘനമീറ്റർ തേക്ക് തടികൾ ഈ മാസം മുപ്പതിനും ഫെബ്രുവരി മൂന്നിനും വനം വകുപ്പിന്റെ നിലമ്പൂർ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിൽ നടക്കുന്ന ഈ ലേലങ്ങൾക്കായി വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. തേക്ക് തടികൾ കയറ്റുമതി വിഭാഗത്തിൽപ്പെട്ട ബി എക്സ്പോർട്ട് ഇനത്തിൽപ്പെട്ട ഏഴ് ഘനമീറ്ററും ബി ഒന്ന് വിഭാഗത്തിൽ ഇരുപത്തിയൊന്ന് ഘനമീറ്ററും ഇതിൽ ഉൾപ്പെടുന്നു. ബി കയറ്റുമതി ഇനത്തിൽപ്പെട്ട തേക്ക് തടികൾക്ക് ഉയർന്ന വില ലേലം പോകുമെന്നാണ് പ്രതീക്ഷ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നെല്ലിക്കുത്ത് തേക്ക് പ്ലാന്റേഷൻ അടക്കിമുറി നടത്തിയതിനെ തുടർന്നാണ് തൊണ്ണൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള തേക്ക് തടികൾ ലഭിച്ചത്. Depot range officer P S നിധിന്റെ നേതൃത്വത്തിലാണ് ഡിപ്പോയിൽ തേക്ക് ലേലത്തിനുള്ള ഈ തടികൾ ഒരുക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്ലാന്റ് ചെയ്ത തേക്ക് തോട്ടത്തിലെ തടികൾ ലേലത്തിനെടുക്കാൻ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള വ്യാപാരികൾ ഈ ലേലത്തിൽ പങ്കെടുക്കുമെന്നാണ് വനം വകുപ്പ് പ്രതീക്ഷിക്കുന്നതെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ടി പി യിലെ മരങ്ങളാണ്. നെല്ലിക്കുത്ത് പ്ലാന്റേഷനിൽ നിന്നും കട്ട് ചെയ്ത് കൊണ്ടുവന്ന മരങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് നമ്മൾ ഏകദേശം ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ച പ്ലാന്റേഷൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ച പ്ലാന്റേഷനിലുള്ള തടികളാണിത്. ഇത് ഏകദേശം മുന്നൂറ്റി പതിനെട്ട് കുബിക് മീറ്റർ തടിയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അത് ജനുവരി മുപ്പത് മുതൽ നമ്മൾ അത് ലേലത്തിൽ വെച്ച് തുടങ്ങുകയാണ്. ഇ ഓക്ഷനിലൂടെയാണ്. എല്ലാവർക്കും പിന്നെ എം എസ് ടി സി എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം എല്ലാവർക്കും ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്. പിന്നെ ഫസ്റ്റ് നമ്മൾ ലേലം വെച്ചിരിക്കുന്നത് ജനുവരി മുപ്പതിനും അതിനുശേഷം ഫെബ്രുവരി മൂന്നിനും വെച്ചിട്ടുണ്ട്. പിന്നെയും ഇതിന്റെ ലേലങ്ങളുണ്ടാവും. അതിന്റെ ഡേറ്റ് പിന്നെ കൺഫേം ആക്കുന്നു.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.